വേടൻ്റെ വിഷയങ്ങൾ ഒരു ലാർജർ ഗ്രാവിറ്റിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വിഷയത്തിൽ കുറേ പേരുടെ കമൻറ്റ് ബോക്സിലെ അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങളൊക്കെ കാണാനിടയായി. സോ ആ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ ഇപ്പോൾ വേടൻ്റെ വിഷയത്തിൽ ഏത് ഗ്രാവിറ്റിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വേടൻ വിഷയത്തിൽ എന്തുകൊണ്ട് ഇപ്പോൾ അടുപ്പിച്ച് ഒന്ന് രണ്ട് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണമുണ്ട്. ഇപ്പം നമ്മൾ അറിയുന്നത് വേടൻ്റെ മാലയാണ് പ്രശ്നം. കഴുത്തിൽ കിടക്കുന്ന മാല പുലിപ്പല്ലാണ്. ഓക്കെ, തായ്ലാൻഡിൽ നിന്നും കൊണ്ടുവന്നതാണ് എന്നാണ് ഇനീഷ്യലി വേടൻ്റെ മൊഴിയായിട്ട് നമ്മളിലേക്ക് മീഡിയാസ് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈൻ, അത് എന്നെപ്പോലെ തന്നെ നിങ്ങളും കേട്ട് കാണും. ആ ഒരു വേർഷൻ, അതായത് മീഡിയയുടെ വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു. ഫൈൻ, ഞാൻ അവിടെ വയ്ക്കാം.
വേടന്റെ മാലയിലെ പുലിപ്പല്ലിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു.
കോടനാട് നിന്നുള്ള റേഞ്ച് ഓഫീസറും സംഘവുമാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ കാണാം, വനംവകുപ്പിന്റെ വാഹനം ഇവിടെ നിർത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറിപ്പോയി. ഈ പോലീസിന്റെ പരിശോധനയിൽ അവിടെ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി കഞ്ചാവും അതിനൊപ്പം അത് ഉപയോഗിക്കാനുള്ള സാധനങ്ങളും ഒക്കെ പിടികൂടി. അപ്പോൾ ഒപ്പമാണ് ഈ ഒരു മാലയും കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. ഈ മാലയിലുള്ള പുലിപ്പല്ലാണെന്ന് പോലീസ് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഈ വേടൻ പറഞ്ഞത് അത് താൻ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയതാണ്, അവിടെ നിന്ന് കൊണ്ടുവന്നു എന്നതാണ്. അതിൽ സ്ഥിരീകരണത്തിനും ഇപ്പോഴിവിടെ വന്ന ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ആദ്യം പൂർണ്ണമായി ഒന്ന് പരിശോധിക്കണം, അത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അത് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന കാര്യം മനസ്സിലാകും. ഇനി അത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെങ്കിൽ അതിന്റെ കൃത്യമായ വിവരങ്ങൾ, പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് നടപടികൾ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. സാർ, ഇത് ആദ്യം പരിശോധിക്കേണ്ടത് അല്ലേ? എങ്ങനെയാണ് ഇതിന്റെ ഒരു നടപടിക്രമം?
ഇത് വിജിലൻസ് വിഭാഗം പരിശോധിച്ച് പ്രഥമ ദൃഷ്ട്യാ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് വൈൽഡ് ലൈഫ് ആർട്ടിക്കിളാണെന്ന്. കേസ് ബുക്ക് ചെയ്യുന്നുണ്ട്.
കേസെടുക്കും?
എടുക്കും എടുക്കും എടുക്കും
എടുക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കും ഇദ്ദേഹത്തെ?
എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
എടുക്കും. അബ്ജോദ്, പുതിയ വിവരമാണ്. ഇപ്പൊ എന്തായാലും കേസ് എടുക്കുമെന്നും കസ്റ്റഡിയിൽ എടുക്കുമെന്നും അത് ഒറിജിനൽ ആണെന്ന് പരിശോധനയിൽ വ്യക്തമായി എന്നുമുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വേടനെ എളുപ്പം ഊരി പോരാൻ സാധിക്കുകയില്ല. അത് പുലിപ്പല്ലാണ് എന്ന് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു, ഒറ്റ നോട്ടത്തിൽ അത് വ്യക്തമായി എന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ അത് ഒരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്.
ഓക്കെ, അപ്പോൾ വേടൻ്റെ വിഷയത്തിൽ ഈ പുലിപ്പല്ല് ഒരു സീൻ തന്നെയാണ്, ഒരു മേജർ സീനാണത്. അപ്പം എന്താണെങ്കിലും ആദ്യം പറഞ്ഞു തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് മനസ്സിൽ തോന്നിയത് പ്രോപ്പറായിട്ടുള്ള രേഖകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓബിയസ്ലി അത് കാണൂലോ. അല്ല സ്ട്രീറ്റിൽ കൂടി പോകുന്ന വഴിക്ക് എന്തെങ്കിലും മേടിച്ച് കൊണ്ടുവന്ന് കഴുത്തിലിട്ട് വെച്ച് അതെല്ലാ ഷോയിലും നടന്ന് അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ലേ പറയൂ. ഒറിജിനലായിട്ട് കൊണ്ടുവന്നതാണെന്നുള്ളത് കൊണ്ടാണല്ലോ തായ്ലാൻഡ് തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എന്നെ പോലെ തന്നെ നിങ്ങൾ വിചാരിച്ചു കാണും ഡോക്യുമെൻറ്റ്സ് ഒക്കെ കാണും, അതുകൊണ്ടാണ് അത് തായ്ലാൻഡ് സാധനം എന്ന് പറയുന്നത്, അത് കുഴപ്പമുണ്ടായിരിക്കില്ല എന്ന് വിചാരിച്ചു. ബട്ട് കാര്യങ്ങൾ മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് തായ്ലാൻഡിൽ നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ആരാധകൻ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ സാധനം എന്നുള്ളതാണ്. ഓക്കെ, തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ആരാധകൻ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അതിനിടയിൽ വേടനോട് മീഡിയാസ് ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ എന്നുള്ളത്. അപ്പോൾ വേടൻ കൊടുത്തൊരു റിപ്ലൈ പ്ലസ് ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റായിട്ട് മേടിച്ചതാണ്, ഗിഫ്റ്റ് കൊടുത്തപ്പോൾ റിസീവ് ചെയ്തതെന്നുള്ളൊരു വേർഷനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫൈനലൈസ് ചെയ്യാണ് ഇവിടെ, കാരണം വേടൻ തന്നെ കൊടുത്ത മൊഴിയാണെന്നാണ് പറയുന്നത്.
ഞാൻ വന്നിട്ട് പറയും, വന്നിട്ട് പറയും.
വേടന് കിട്ടിയത് യഥാർത്ഥ പുലിപ്പല്ല് ആണ് എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ആരാധകൻ കൊണ്ടു കൊടുത്തതാണ് ഈ പുലിപ്പല്ല് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും വേടൻ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ 5 വയസ്സ് പ്രായമുള്ള ഒരു ഇന്ത്യൻ പുലിയുടെ അത് പല്ലാണ് വേടന് കിട്ടിയത് എന്നുള്ളത് പരിശോധനയിലൂടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടുകൂടി കേസിന്റെ സ്വഭാവം മാറുകയാണ്. കാരണം നേരത്തെ കഞ്ചാവ് കേസ് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പുലിപ്പല്ല് ഒറിജിനലാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിനു പുറമെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയാൽ റിമാൻഡിലേക്ക് പോകാവുന്ന കുറ്റങ്ങൾ വേടന് മുകളിൽ ചുമത്തപ്പെടും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെ കസ്റ്റഡിയിൽ വാങ്ങും. തുടർന്ന് അവിടെ നിന്ന് കോടനാട്ടേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ആരാധകൻ നൽകിയ പുലിപ്പല്ല് തൃശ്ശൂരിലെത്തിച്ച് സ്വർണം കെട്ടിയാണ് മാലയിൽ കോർത്ത് തന്റെ കഴുത്തിലിട്ടിരുന്നത് എന്നും വേടൻ സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് തായ്ലാന്റിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന രീതിയിൽ ഒരു മൊഴി ഉണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റാണ് എന്നുള്ളത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സ്ഥിരീകരിക്കുന്നു. കാരണം ഇന്ത്യൻ പുലിയുടെ പല്ലാണ് വേടൻ ഉപയോഗിച്ചിരുന്നത്. അത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ആരാധകൻ നൽകിയതാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ആരാധകൻ കൊടുത്ത ഗിഫ്റ്റ് മേ ബി ഇങ്ങനെയായിരിക്കാം. തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ കൊടുക്കുന്ന സമയത്ത് വേടനോട് പറഞ്ഞിരിക്കാം ഇത് അയാൾ തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നുള്ളത്. അങ്ങനെ ആവാൻ ചാൻസ് ഇല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേടനോട് ചോദിക്കുമ്പോൾ ഇത് എവിടുന്നാ? തായ്ലാൻഡിൽ നിന്നാണ്. ഇതായിരിക്കാം വേടൻ ആദ്യം പറഞ്ഞത്. ഇപ്പോൾ അത് തമിഴ്നാട്ടിൽ നിന്നൊരു വ്യക്തി കൊടുത്തതാണ് എന്നുള്ളൊരു വേർഷൻ വരാൻ കാരണം കൃത്യമായിട്ട് അവരത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ അറിയാലോ, നമുക്ക് എല്ലാ കാര്യത്തിനും ടെക്നോളജി ഭയങ്കര ഇമ്പ്രൂവ്ഡാണ്. സോ ഇന്ത്യയിലുള്ള ഒരു പുലിയുടെ പല്ല് തന്നെയാണോ എന്നുള്ളതൊക്കെ അവർക്ക് കൺഫേം ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കൺഫർമേഷൻ വന്ന സമയത്തായിരിക്കണം വേടൻ കൃത്യമായിട്ടുള്ള വിവരം തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു വ്യക്തി തന്നതാണെന്നും അതിന് സ്വർണം കെട്ടിച്ചത് തൃശ്ശൂരിൽ നിന്നാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ളത്. വേടൻ്റെ കൂടെ ജീപ്പിൻ്റെ ബാക്കിൽ കയറിയത് ഗബ്രിയാണോ? ഒരു സംശയമുണ്ട്. ഓ, കരിമ്പുലിനെയും ബുക്ക് ചെയ്യാം. അങ്ങനെ ഒരു വഴിക്ക് ഈ പറഞ്ഞ എന്താ പറയുക, 5 ഗ്രാം സാധനത്തിൽ നിന്നല്ലാതെ ഒരു 15-ന്റെ ഒരു 50-ന്റെ ലോക്കാണ്, അതിന് മുകളിലെ ലോക്കാണ് ഈ പുലിപ്പല്ല് വിഷയത്തിൽ വരാൻ പോണത്. അത് ഉറപ്പാണ്, കൺഫേമാണ് ആ കാര്യം. കാരണം ഇത് കുറച്ചും കൂടി എന്താ പറയുക, നമുക്കാർക്കും അത്രത്തോളം അറിവുകളില്ലാത്ത, എന്നാൽ നിയമത്തിൽ നിന്ന് വളരെയധികം കുരുക്കുകൾ വീഴാൻ സാധ്യത ഉള്ളതും, സാധ്യതയല്ല ഉറപ്പായിട്ടും വീഴുന്നൊരു കേസാണ് വന്യജീവികളുടെ ഇതേപോലത്തെ ലൈക്ക് എന്താ പറയുക, നമ്മൾ കയ്യിൽ വെക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ഇങ്ങനത്തെ വസ്തുക്കൾ കയ്യിൽ വെക്കുന്നത്. ആനക്കൊമ്പാണെങ്കിലും ഈ പറഞ്ഞ പുലി നഖം, പുലി പല്ല്, അങ്ങനത്തെയൊക്കെ സ്കീം പരിപാടികൾ. എന്താണെങ്കിലും അതൊരു സീന് നല്ല എന്താ പറയുക കട്ടയ്ക്ക് വേടന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനം കണ്ടത്, വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് വടിവാളും സാധനങ്ങളും കണ്ടുപിടിച്ചു എന്നുള്ളൊരു സംഗതിയുണ്ട്. ഓക്കെ, അത് കയ്യിൽ വെക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ആയുധങ്ങൾ കണ്ടെത്തി എന്നുള്ളൊരു വേർഷനും കൂടിയും കണ്ടു. ഫൈൻ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി എന്തൊക്കെ കേസാണ്, എന്താണ് പരിപാടി എന്നുള്ളത് അറിയില്ല. കാരണം ഇതൊരു പ്രത്യേകതരം കത്തി, മഴു, അങ്ങനെ തുടങ്ങിയ കുറേ ആയുധങ്ങൾ കണ്ടെത്തി എന്നാണ് പോലീസിൻ്റെ വേറൊരു വേർഷനുള്ളത്. അപ്പോൾ ഇപ്പോൾ മറ്റേ സാധനം കയ്യിലുള്ളത് പ്ലസ് ആയുധങ്ങൾ പ്ലസ് പുലിപ്പല്ല്, ഇത്രയും കേസാണിപ്പോൾ വേടൻ്റെ പേരിൽ ഉള്ളത് എന്നാണ് മീഡിയ വഴി അറിയാൻ കഴിഞ്ഞത്. ഇനി ഞാൻ പോണത് എങ്ങോട്ടാ അറിയോ? സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതൊരു സ്റ്റോറി ആക്കി ഇട്ട സമയത്തും കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ അതിൻ്റെയൊക്കെ ഒരു കമൻറ്റ് ബോക്സ് പോയി നോക്കിയാൽ മതി. നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് കഴിഞ്ഞ വീഡിയോ നോക്കുക. കുറേ പേരിപ്പോഴും പറയുന്നത് ഇത് ഒരു ട്രാപ്പാണ്, വേടൻ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടും എസ്പെഷ്യലി BJP, Sangh Parivar, ED ഇതൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് വേടന് ഇവർ വെച്ച കെണിയാണ്, പണിയാണ് എന്നാണ് പറയുന്നത്. ഇതിൽ എനിക്ക് ആ ലോജിക്ക് കണക്റ്റ് ആവാത്ത എവിടെ അറിയോ? വേടനെ കൃത്യമായിട്ട് ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് വേടൻ ഇവരുടെ ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ 4ാം വാർഷികത്തിൻ്റെ എല്ലാ വേദികളും പാടുന്ന ഒരു കോൺട്രാക്റ്റ് കിട്ടിയതും തിരുവനന്തപുരത്ത് ഇപ്പോൾ പാടിയതും അടുത്തൊരു പ്രോഗ്രാമിന് പാടാൻ നിന്ന സമയത്താണ് ഈ കേസ് ഉണ്ടായത് കൊണ്ട് ഡ്രോപ്പായത്. ഓക്കെ, അപ്പോൾ കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണ്ടറിലുള്ളത് തന്നെയാണ് ഈ പറഞ്ഞ എന്ത് എക്സൈസും ഡാൻസ് ആപ്പും നർക്കോട്ടിക്സും ഈ പറഞ്ഞ നമ്മുടെ ഇതും പോലീസും ഒക്കെ അല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പൊതുവെ ഇവിടെ എന്താ പറയാറ്? പിണറായി പോലീസ്, പിണറായി വിജയൻ പറയുന്നത് കേൾക്കുന്നത്, പാർട്ടി പറഞ്ഞത്, ഇതാണ് സ്കീം. അല്ലാതെ സെൻട്രൽ ഗവൺമെൻറ് ഓടി വന്നത് ED അല്ലല്ലോ ഇവിടെ, ആണോ? അല്ല. അപ്പം വേടൻ്റെ വിഷയത്തിലേക്കൊരു ഫ്രെയിമിങ് വന്നോ എന്നുള്ളൊരു ചോദ്യത്തിന് എനിക്കുള്ള ഉത്തരം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. ഓക്കെ, കാരണം ഇതെന്താ പറയുക, ഈ കുറച്ചധികം കാലമായിട്ട് ഇങ്ങനത്തെ കേസുകൾ സിനിമാക്കാർ റിലേറ്റഡ് ആയിട്ടും സെലിബ്രിറ്റീസ് റിലേറ്റഡ് ആയിട്ടുമുള്ള ഇങ്ങനത്തെ സാധനങ്ങൾ പിടിക്കുന്ന കേസ് കുറേ അധികം ചെയ്യുന്ന വാർത്ത കണ്ടിട്ട് അതിൽ വീഡിയോ ചെയ്യുന്നതും അല്ലാത്ത ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം. ആദ്യം ഇവിടുത്തെ എക്സൈസ് ചെയ്ത പരിപാടി എന്തറിയോ? ഒരു 2018, 19, 20 മുതലുള്ള കേസുകളിലെ അന്നുണ്ടായ കേസുകൾ കേട്ടോ, ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയും വലിയ വലിയ ക്വാണ്ടിറ്റിയുള്ള കേസുകളിലെ ആളുകളെ ഇവരൊന്നും കൂടി പൊടി തട്ടിയെടുത്തു. ഫൈൻ. ആൻഡ് ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് അവർ കുറച്ച് ആളുകളെ ലിസ്റ്റ് ഔട്ട് ചെയ്തു. ലിസ്റ്റ് ഔട്ട് ചെയ്ത ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, കഴിഞ്ഞ ദിവസം പിടിയിലായ ഖാലിദ് റഹ്മാനും ഒപ്പമുള്ള മറ്റേ ഡയറക്ടറും ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തത്, അതായത് എക്സൈസിന് ഇൻഫർമേഷൻ കൊടുത്തത് അവരുടെ അടുത്ത് കഥ പറയാൻ പോയ കുറച്ച് ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ ആരാ ഇൻഫർമേഷൻ കൊടുത്തതെന്നുള്ളതിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാലും മേ ബി ഇവരുടെ അടുത്ത് പ്രോഗ്രാം ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോഗ്രാമിൻ്റെ കാര്യത്തിനോ പോയ ആളുകളായിരിക്കും. ആൻഡ് ഈ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആളുകളൊക്കെ ഇതേപോലുള്ള വസ്തുക്കൾ പിടിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗമുള്ള ഓൾറെഡി കേസോ കാര്യത്തിലോ ഉണ്ടായിന്ന് അതിൽ നിന്ന് പോകുന്ന ആളുകളായിരിക്കും. ഡെഫിനറ്റ്ലി ഞാൻ ഉറപ്പ് പറഞ്ഞുതരാം, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഈ എക്സൈസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അവരങ്ങനെ ഹെൽപ്പ് ചെയ്യും. അത് ആരെ വിഷയമാണെന്നുണ്ടെങ്കിലും, ശ്രീനാഥിൻ്റെ വിഷയമാണെങ്കിലും ഷൈൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിലും ആരുടെ വിഷയമാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ആദ്യം ചെറിയ ചെറിയ മീനുകളെ അവർ കൃത്യമായി ട്രേസ് ഔട്ട് ചെയ്ത് അവരിൽ നിന്ന് കറക്റ്റ് ഇൻഫർമേഷൻസ് എടുത്ത് അത് കറക്റ്റ് ട്രാക്ക് ചെയ്തിട്ട്, ഇപ്പം വേടൻ്റെ കാര്യം ഞാൻ രാവിലെ പറഞ്ഞു, അയാൾക്ക് ഓൾറെഡി ഇതേപോലെ സാധനം കയ്യിൽ വെച്ചൊരു കേസ് ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്, അതിനുശേഷം ഇയാൾ മോണിറ്ററിങ്ങിലാണ്. അപ്പം ഇതൊരു ട്രാപ്പാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ I don't know, എനിക്ക് പേഴ്സണലി ഇത് ട്രാപ്പായിട്ട് തോന്നുന്നില്ല. ഓക്കെ, ട്രാപ്പായി വരാൻ ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. ഫ്ലാറ്റിലേക്ക് വന്നു, കയ്യിൽ നിന്ന് സാധനം പിടിച്ചു, പിടിച്ചതിന് ശേഷം പിന്നെ അടുത്തത് പാലയിലേക്ക് പോയി, പിന്നെ അവിടെയുള്ള ആയുധങ്ങൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ആഡ് ഓൺ ആയി, അത്രയേ ഉള്ളൂ ആ പരിപാടി. അല്ലാതെ അത് ട്രാപ്പാക്കിയിട്ട് വേടനെ അങ്ങോട്ട് പൂട്ടി എന്നുള്ളൊരു നറേറ്റീവിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇനി വേറൊരു കാര്യം, കമൻറ്റ് ബോക്സിനകത്തും കുറേ പേരുടെ പോസ്റ്റിനകത്തും ഞാൻ കണ്ടു, വേടൻ്റെ നിറമാണോ പ്രശ്നം, വേടൻ്റെ ജാതിയാണോ പ്രശ്നം, വേടൻ പറയുന്ന രാഷ്ട്രീയമാണോ പ്രശ്നം. അതുള്ളവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഡെഫിനറ്റ്ലി ഞാനതിന് സപ്പോർട്ടുമല്ല. വേടൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആശയം എന്ന് പറയുന്നത് ഒരു 5 ഗ്രാം സാധനത്തിൻ്റെ മുകളിൽ തീർന്നു പോകുന്ന ഒരാശയമല്ല, അതിൻ്റെ കേസിൽ പിടിച്ചാൽ തീർന്നു പോകുന്നൊരാശയമല്ല, ഒരു പുലിപ്പല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വേറൊരു സാധനത്തിൻ്റെ മുകളിലോ തീർന്നു പോകുന്നൊരാശയമല്ല വേടൻ്റെ ആശയങ്ങൾ. അത് ഭയങ്കര സ്ട്രോങ് ആണ്. ഓക്കെ, ആ ഒരു ആശയത്തിൻ്റെ ഒരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ ഇപ്പോഴും ഉണ്ട്, അതിപ്പോഴും വേടനുണ്ട്, അത് വേടനെ എന്നും ഉണ്ടാവും. അത് വേടൻ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ക്വാളിറ്റിയാണത്.
ഓക്കെ, അയാളുടെ ക്രിയേറ്റിവിറ്റി, അയാളുടെ ക്വാളിറ്റി, that is different. പക്ഷെ പേഴ്സണൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഒരു ആർട്ടിസ്റ്റ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള കുറേ പരിപാടികളുണ്ട്. ഓക്കെ, അത് കീപ്പ് ചെയ്യാത്തത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് വേടനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വേടനെ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ നിറം പറഞ്ഞു, അയാളുടെ രാഷ്ട്രീയം പറഞ്ഞു, അയാൾ പറയുന്ന രാഷ്ട്രീയത്തിൽ എതിർപ്പ് വെച്ചിട്ടുമൊക്കെ അയാളുടെ ജാതിയോ മതമോ നിറമോ നോക്കിയിട്ട് അയാളെ കുത്താൻ പോകുന്നതിനോട് ഒരിക്കലും യോജിപ്പില്ല. അങ്ങനത്തെ കമൻസിനോടും അങ്ങനത്തെ പോസ്റ്റുകളോടും ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഓൺ the other hand, ഒരു കോയിൻ്റെ അപ്പുറത്തെ വശം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കോയിൻ്റെ രണ്ട് വശം ഉണ്ടല്ലോ. ഇതിൻ്റെ പേരിൽ ഓക്കെ, ഇങ്ങനെ വരുന്ന ഹറാസ്മെൻറ്റിൻ്റെ പേരിൽ അപ്പുറത്ത് വേറൊരു സാധനമുണ്ട്. അവൻ്റെ നിറമായതുകൊണ്ട് അങ്ങനെയാണോ അവനെ പറയുന്നത്, അവൻ പറഞ്ഞ ആശയം അതാ. ഏറ്റവും കൂടുതൽ നിറവും ജാതിയാണ് പറയുന്നത് കുറേ പേര്, മനസ്സിലായോ? കുറേ പേര് ആ പോസ്റ്റ് ഉണ്ട്. ഒരുമാതിരി ഇരവാദം മുഴക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അവരോട് പറയാനുള്ളത്, ആ വ്യക്തി പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും വന്നിരുന്നിട്ട് അവൻ്റെ നിറം കാരണം അവനെ പോലീസ് പൊക്കി, അവൻ്റെ നിറം കാരണം അവനെ എക്സൈസ് പൊക്കി, അവൻ്റെ ജാതി കാരണം അവനെ പൊക്കി, നോ, അവൻ്റെ കയ്യിലിരിപ്പ് കാരണം അവനെ പൊക്കി. ഓക്കെ, അവൻ്റെ കയ്യിലിരിപ്പ് കാരണം അവനെ പൊക്കി. അപ്പോൾ ഇരവാദം മുഴക്കാനും പാടില്ല, ഈ വന്ന ആളെ നിങ്ങൾ ഈ പറഞ്ഞ് നിറം പറഞ്ഞ് അധിക്ഷേപിക്കാനും പാടില്ല. നിറത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അധിക്ഷേപവും പാടില്ല, നിറത്തിൻ്റെയും ജാതിൻ്റെയും പേരിൽ ഇരവാദവും പാടില്ല. That is my stand. വേടൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വേടനെ ഇഷ്ടപ്പെടുന്നവർ, ഡൈ ഹാർഡ് ഫാൻസ്, വേടൻ എന്ന് പറഞ്ഞ ആ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കൃത്യമായി മനസ്സിലാവും ഈ വിഷയങ്ങൾ കൊണ്ടൊന്നും തീരുന്നതല്ല അവൻ്റെ ക്രിയേറ്റിവിറ്റി, അവൻ്റെ ആശയം എന്നുള്ളത്. അത് സ്ട്രോങ് ആണ്. ഓക്കെ, അത് ആ പേഴ്സൺ കൂടി നന്നായാൽ, ആ വ്യക്തി കൂടി നന്നായാൽ ആശയത്തിൻ്റെ ക്വാളിറ്റി കൂടും, ആശയത്തിൻ്റെ ഫയർ കൂടും. ഓക്കെ, അത് പേഴ്സണലി വേടൻ തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ട പരിപാടിയാണ്. അല്ലാതെ ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇപ്പോൾ കുറേ പേരുടെ പോസ്റ്റ് ഞാൻ കണ്ടു, മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് മറ്റേ, അങ്ങനെയാണ്. യെസ്, അങ്ങനെയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ് ഈ നാട്ടിൽ, താടിയുള്ള അപ്പനെ പേടിയാണ് ഈ നാട്ടിലുള്ളവർക്ക്, ഇവിടുത്തെ നിയമത്തിന്. മനസ്സിലായോ? അതങ്ങനെയാണ്. അതിപ്പോൾ 10 ആൾ പറഞ്ഞതുകൊണ്ട് ഇത്ര വർഷം മാറിയിട്ടൊന്നുമില്ലല്ലോ. മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് 10, 13, 14 കൊല്ലം എന്തെങ്കിലും നടന്നോ? സർക്കാരടക്കം ആ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് പോയിട്ടുണ്ട്, if I am not wrong. സർക്കാരടക്കം appeal കൊടുത്തിട്ടുണ്ട് ആ കേസ് പിൻവലിക്കണം എന്നുള്ളത്. സോ അങ്ങനത്തെ ഉള്ളൊരു നാട്ടിൽ you never expect, മനസ്സിലായോ? മോഹൻലാലിൻ്റെ കേസിൽ അങ്ങനെ വന്നു, വേടൻ്റെ കേസിൽ ഇങ്ങനെ വരുന്നത് ഇല്ല.
പക്ഷേ സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ വീണ്ടും വേടൻ്റെ കേസിൽ ചിലപ്പോൾ ഒന്നും കൂടി, കാരണം വേടൻ ഒരു സെലിബ്രിറ്റിയാണ്. ഇപ്പം ഈ ടൈമിൽ കുറേ എന്താ പറയുക, കുറേ കൂടി ആ ഒരു സെലിബ്രിറ്റി ബേസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ വേടൻ ഉണ്ടാക്കിയെടുത്തൊരു ഓറ ഉണ്ട് ഇവിടെ. ഓക്കെ, ആ ഓറയുടെ മുകളിൽ വരുന്നൊരു സെൻറ്റിമെൻസും ഒരു ചിന്തിക്കാതെ കാര്യങ്ങൾ ട്രാപ്പാ ട്രാപ്പാന്ന് പറഞ്ഞ് നടക്കുന്നൊരു സംഗതി ഉള്ളത് അത് അവൻ ക്രിയേറ്റ് ചെയ്തൊരു ഓറയാണ്. അവൻ്റെ ആശയങ്ങളിലൂടെ വന്ന ഒരു അവനോടുള്ള ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനായിട്ട് ബ്രേക്ക് ചെയ്തതാണ് അവൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചിട്ട്. സോ അതിനെ എൻഡോസ് ചെയ്ത് എടുത്ത് പിടിച്ചിട്ട് അതിൽ ഇരവാദം മുഴക്കാനോ അല്ലെങ്കിൽ അത് പറഞ്ഞ് അവനെ കളിയാക്കാനോ നിൽക്കുന്നവരോടാണ് പറയാനുള്ളത്, ആ വ്യക്തിയായിട്ട് തിരുത്തി പഠിച്ചോളൂ, ഫൈൻ. കാരണം ഒരു സെലിബ്രിറ്റി ലെവലിൽ നിന്ന് അല്ലെങ്കിൽ വളർന്നു വരുന്ന വളർച്ചയുടെ സ്റ്റേജിൽ തന്നെ ആദ്യം ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരു അടികിട്ടി വീണവനാണ് ഈ വേടൻ. അതിൽ നിന്ന് പൊങ്ങി വരാൻ അവനറിയാം എന്നുള്ളത് അവൻ കാണിച്ചു തന്നതുമാണ്. ഇപ്പം അവൻ വീണ്ടും വീഴുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കയറി വരാൻ അവനറിയാം, മാറ്റങ്ങളോട് അവൻ കയറി വന്നോളും. അങ്ങനെ വരുന്ന വേടനെ ക്വാളിറ്റി ഉള്ളൂ, മനസ്സിലായോ? അല്ലാതെ കാര്യം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അവൻ ചെയ്ത പ്രവൃത്തിയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിലൊരു ട്രാൻസ്ഫോർമേഷൻ ഒരിക്കലും വരില്ല. അതുകൊണ്ട് ബ്ലൈൻഡായിട്ട് ഇത് ട്രാപ്പാ ട്രാപ്പാണ്, അല്ലെങ്കിൽ പെട്ടതാ പെടുത്തിയതാ, അല്ലെങ്കിൽ അവൻ്റെ അത് നോക്കി ഇത് നോക്കി, അല്ലെങ്കിൽ അവൻ്റെ അതാണ് പ്രശ്നം എന്ന് പറയുന്നവരോടാണ് പറയാനുള്ളത്. അവൻ സ്വയം ക്ലെൻസ് ചെയ്യട്ടെ, മാറ്റം വരട്ടെ, നല്ലൊരു ആർട്ടിസ്റ്റ് ഒന്നും കൂടി അടിപൊളിയായി വരട്ടെ. അപ്പോൾ ഉപദേശം കൊടുക്കുമ്പോഴും ബാക്കി കാര്യങ്ങൾ പറയുമ്പോഴും ആളുകൾ ആക്സെപ്റ്റ് ചെയ്യും. ഞാൻ സത്യം പറഞ്ഞാൽ ലിറ്ററലി ഞെട്ടിപ്പോയി. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിനകത്തൊക്കെ ഞാൻ നോക്കുന്ന സമയത്ത് അവൻ പറഞ്ഞത് മറ്റേ കൂടിയ ഇനത്തിനെ കുറിച്ചിട്ടല്ലേ, അവൻ പച്ചലയല്ലേ അവൻ പറയുന്നത്, പച്ചല അടിച്ചാൽ എന്താ പ്രശ്നം, പച്ചല അങ്ങനെ. എടേ പച്ചലയാണെങ്കിലും കൂടിയ ഇനയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം പാടില്ല, ഇത് വേണ്ട സൊസൈറ്റിയിൽ, ഇതിൻ്റെ ആവശ്യമില്ല സൊസൈറ്റിക്ക്, മനസ്സിലായോ? ഇവിടെ ഇനഫ് സാധനങ്ങൾ ഗവൺമെൻറ് തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ഈ നിരോധിച്ച സാധനങ്ങൾ ഇനി അങ്ങോട്ട് ലീഗലൈസ് ചെയ്ത് പ്രത്യേകിച്ച് ഒരു ഉണ്ട ഉണ്ടാക്കണ്ട, ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇരിക്കപ്പുറത്തില്ല മനുഷ്യന്മാർക്ക്. അങ്ങനെ ഒരു കൂട്ട് ഞാൻ വിചാരിച്ചു, ഇതിന് ഇത്ര സപ്പോർട്ടാണ് ഈ പച്ചലയ്ക്ക്, ഇതെന്ത് പുല്ല്.